الحمد لله رب العالمين، نحمده ونستعينه ونستغفره، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله وخيرته من خلقه أجمعين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فاتقوا الله عباد الله. أوصيكم ونفسي بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم يا مقلب القلوب ثبت قلوبنا على طاعتك. സ്നേഹധരണ്യരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ഭയന്ന് ജീവിക്കണമേ എന്ന് എന്നെ മറക്കാതെ തന്നെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു. പ്രവാചകർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ, ജീവിതചര്യകൾ ജീവിതത്തിൽ നടപ്പിലാക്കുവാനുള്ള പരിശ്രമവും ഉണ്ടാകണമേ എന്നും ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ പ്രധാനമാണ് നമുക്ക് ഈ ദുനിയാവിൽ കഴിയേണ്ടതിന് വേണ്ടി സമ്പത്ത് അള്ളാഹു തആല നമുക്ക് നൽകി.
ദുനിയാവിലെ എല്ലാ വിഭവങ്ങളും അത് അള്ളാഹുവിൻ്റേതാണ്. അള്ളാഹു നമുക്ക്, നമ്മിൽ ചിലർക്ക് ചിലത് ഉടമപ്പെടുത്തി തന്നു എന്ന് മാത്രം. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും, സമ്പത്ത് പറയുമ്പോഴൊക്കെ അത് നമ്മുടേതാണെന്ന് നമ്മൾ പറയുമെങ്കിലും പലപ്പോഴും അത് അള്ളാഹുവിൻ്റേതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നത് കാണാം. വ ആതൂഹും മിൻ മാലില്ലാഹില്ലദീ ആതാക്കും, സൂറത്ത് നൂറിലെ ഒരു വചനമാണ്. കടബാധ്യതയുള്ള അടിമകളെ സംബന്ധിച്ച് പറഞ്ഞിടത്ത് സഹായം ആവശ്യപ്പെട്ടാൽ വ ആതൂഹും മിൻ മാലില്ലാഹില്ലദീ ആതാക്കും, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അള്ളാഹുവിൻ്റെ ധനത്തിൽ നിന്നും നിങ്ങൾ അവർക്ക് നൽകുക. അവിടെ അള്ളാഹുവിൻ്റെ ധനം എന്നാണ് പ്രയോഗിച്ചത്. നമുക്ക് നൽകിയ അള്ളാഹുവിൻ്റെ ധനം എന്നാണ് ആയത്തിൻ്റെ വിവക്ഷ. അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലർക്ക് ദുനിയാവിൽ സമ്പത്ത് വിശാലമായി നൽകും, മറ്റു ചിലർക്ക് കുടുസാക്കും. ഇതൊക്കെ ഒരു പരീക്ഷണമാണ്. സമ്പത്ത് കൂടുതൽ കിട്ടിയ ആളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുവെന്നോ സമ്പത്ത് കുറഞ്ഞു പോയ ആളെ അള്ളാഹു വെറുക്കുന്നുവെന്നോ മാനദണ്ഡമല്ല. സമ്പത്ത് കൂടുന്നതും കുറയുന്നതും അള്ളാഹുവിൻ്റെ ഇഷ്ടവും സ്നേഹവും അടുപ്പവും കിട്ടിയില്ല എന്ന് വിലയിരുത്തേണ്ട ഒരു മാനദണ്ഡമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ അതൊക്കെ ഒരു പരീക്ഷണമാണ്. ഇന്ന റബ്ബക യബ്സുതു റിസ്ഖ ലിമൻ യശാഉ വയഖ്ദിർ. നിൻ്റെ റബ്ബ് ഉദ്ദേശിക്കുന്നവർക്ക് സമ്പത്ത് വിശാലമാക്കുന്നു, മറ്റു ചിലർക്ക് കുടുസാക്കുന്നു. സഹോദരങ്ങളെ, ഞാനിവിടെ പറയുവാൻ ഉദ്ദേശിക്കുന്നത് അള്ളാഹു തആല നമുക്ക് ഹുവല്ലദീ ഖലഖലക്കും മാ ഫിൽ അർദി ജമീഅ, ഭൂമിയിലുള്ള മുഴുവനും അള്ളാഹു നമുക്ക് സംവിധാനിച്ചതാണ് മനുഷ്യർക്ക് ഉപയോഗപ്പെടുത്തുവാൻ. പക്ഷെ അത് ഹലാലായ നിലയിലാകണം. അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിച്ച് അവൻ ഇഷ്ടപ്പെടുന്ന വഴിക്കാകണം ധനം നമ്മുടെ കയ്യിലെത്തേണ്ടത്. ഓരോരുത്തർക്കും അള്ളാഹു തആല നൽകിയ ധനം, മറ്റൊരു വ്യക്തിയുടെ അപരൻ്റെ ധനം, അത് നമ്മുടെ കൈകളിലേക്ക്, അത് നമ്മുടെ ഉടമസ്ഥതയിലെത്തണമെങ്കിൽ ശറഅ് നിശ്ചയിച്ച മാനദണ്ഡ പ്രകാരമാകണം. അതിനാണ് ഹലാല് എന്ന് പറയുക. കുലു ഹലാലം ത്വയ്യിബ, ഹലാലും ത്വയ്യിബുമായി നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക. അപ്പോൾ ഹലാലാകണമെന്നതിൽ നമുക്കെല്ലാം ഒരു നിർബന്ധത. നമ്മൾ അധ്വാനം, നമ്മുടെ കച്ചവടം, നമ്മൾ പണിയെടുക്കുന്നത് പല വ്യവഹാരങ്ങളിലാണല്ലോ നമ്മളൊക്കെ ഉള്ളത്. എങ്ങനെയാകട്ടെ, ഒരാളുടെ ധനം നമ്മുടെ കയ്യിലെത്തണമെങ്കിൽ അത് ശറഅ് നിശ്ചയിച്ച പ്രകാരമാകണം. കാരണം ഒരാളുടെ ഉടമസ്ഥതയിൽ നിന്ന് മറ്റൊരാളുടെ ഉടമസ്ഥതയിലേക്ക് മാറുകയാണ്.
കുറച്ച് മുമ്പ് വരെ നിൻ്റേത് എന്ന് പറഞ്ഞിരുന്നത് പിന്നെ നമ്മൾ പറയുന്നത് എൻ്റേത് എന്നാണ്. അപ്പം നിൻ്റേത് എൻ്റേതാകണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച രൂപത്തിലാകണം, അല്ലെങ്കിൽ അതൊരിക്കലും നമ്മുടേതല്ല. അതിന് പറയുന്നത് ഹറാം എന്നാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അടിസ്ഥാനം എന്നാണ് സൂറത്ത് നിസായിലെ 30-ാമത്തെ വചനം നമുക്ക് കാണാൻ കഴിയും. യാ അയ്യുഹല്ലദീന ആമനു ലാ തഅകുലു അംവാലകും ബൈനകും ബിൽ ബാത്തിൽ. സത്യവിശ്വാസികളെ, നിങ്ങൾ അന്യോന്യം നിങ്ങളുടെ ധനം ബാത്തിലായിക്കൊണ്ട് ഭക്ഷിക്കരുത്. അൽ ബാത്തിൽ, നിരർത്ഥകം എന്ന് വെച്ചാൽ നിഷിദ്ധം. അള്ളാഹു അനുവദിച്ചതല്ലാത്ത വഴിക്ക് നിങ്ങൾ നിങ്ങളുടെ ധനങ്ങൾ ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞാൽ ഉപയോഗപ്പെടുത്തരുത്, അത് നമ്മുടെ കൈകളിലേക്ക് വരരുത്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുവദിച്ചിട്ടില്ല. എന്നാൽ അനുവദിച്ച രൂപം ഇല്ല അൻ തകൂന തിജാറത്തൻ അൻ തറാദിൻ മിൻകും, നിങ്ങൾ പരസ്പര തൃപ്തിയോടുകൂടി കൈമാറുന്ന കച്ചവട വ്യവഹാരങ്ങൾ കണക്കെ അതുപോലെയുള്ളതൊക്കെ ആണെങ്കിൽ പ്രശ്നമില്ല. അള്ളാഹു അനുവദിച്ച കച്ചവടങ്ങൾ നിഷിദ്ധമാകുന്ന പ്രധാനമായും പലിശ, അല്ലെങ്കിൽ കച്ചവട വ്യവഹാരങ്ങളിൽ പറ്റിക്കപ്പെടുക, അവ്യക്തത, അല്ലെങ്കിൽ വഞ്ചന, ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ വരുമ്പോഴാണ് സമ്പാദ്യം നിഷിദ്ധമായി മാറുന്നത്. എല്ലാത്തരം കച്ചവടങ്ങളും അള്ളാഹു താല ഹലാലാക്കി. അതിൽ ഹറാമായ കാര്യങ്ങൾ പ്രത്യേകം അത് ഹറാമാണെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് വിശുദ്ധ ഖുർആനിലൂടെയോ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിലൂടെയോ. അതല്ലാത്തൊക്കെ നമുക്ക് കച്ചവടം നടത്താം, വ്യവഹാരങ്ങളിൽ ഏർപ്പെടാം. അതാണ് അതിൻ്റെ ദീനിൻ്റെ ഒരു അടിസ്ഥാനം. പാടില്ലാത്ത ചില കാര്യങ്ങൾ നമുക്ക് വിലക്കി, അത് വേണ്ട. അള്ളാഹുവിൻ്റെ നിഷിദ്ധങ്ങളെ സമീപിക്കുന്ന പക്ഷം ഇരു ലോകത്തും ആ മനുഷ്യന് നഷ്ടമാണ്. സമ്പത്തിലെ ബറക്കത്ത് നഷ്ടപ്പെടും, പരലോകത്ത് ശിക്ഷയ്ക്ക് വിധേയമാകും. പ്രത്യേകിച്ച് കാലം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ ജീവിക്കുന്ന ഈ ഒരു സാമൂഹിക പശ്ചാത്തലത്തിൽ ശരീഅത്തിൻ്റെ നിയമങ്ങളെ പാലിക്കാൻ തയ്യാറില്ലാത്തവരും, അതുപോലെ പ്രത്യേകിച്ച് ഇസ്ലാമോ ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളോ ഒന്നുമില്ലാത്ത ഇതര മതസ്ഥരായ ആളുകളുടെ നടുവിലൊക്കെ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം പല നിഷിദ്ധങ്ങളും നമ്മളെ കവർന്നെടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടേക്കൊരു വിശ്വാസി അള്ളാഹുവിൻ്റെ നിയമങ്ങൾ അറിയാൻ ശ്രദ്ധിക്കണം. അത് ബോധ്യപ്പെട്ടാൽ അതെനിക്ക് വേണ്ട എന്ന ഉറച്ച നിലപാടും നമുക്കുണ്ടാകണം. കാലം പിന്നിടും തോറും ഹറാമിൻ്റെ വാതിലുകൾ മലർക്കെ തുറന്നു കിടക്കുകയാണ്. ചിലപ്പോൾ പെട്ടെന്ന് സമ്പാദിക്കാനുള്ളൊരു വഴിയായിരിക്കാം. പക്ഷെ വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം, പരലോകത്തിൽ വിശ്വസിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം, ദുനിയാവോടുകൂടി കഴിയുന്നതല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഹലാലല്ലേ നമുക്കത് വേണ്ട. നമ്മൾ ഉറച്ചു തീരുമാനം എടുക്കണം. ഒരു ചെറിയ ഹറാമിൻ്റെ ഒരു അംശം പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസിൽ നമുക്ക് കാണാം.
വയത്തി അലന്നാസി സമാനുൻ, മനുഷ്യർക്കൊരു കാലഘട്ടം വന്നണയാനുണ്ട്. ലാ യുബാലിൽ മർഉ മാ അഖദ മിൻഹു, മനുഷ്യൻ താൻ സമ്പാദിച്ചുണ്ടാക്കുന്നത്, സ്വീകരിക്കുന്നത് അവനത് പരിഗണിക്കാത്തൊരു കാലം. അമിനൽ ഹലാലി അം മിനൽ ഹറാം, അത് ഹലാലാണോ ഹറാമാണോ, സമ്പാദിച്ചാൽ മതി, കച്ചവടം മെച്ചപ്പെടുത്തിയാൽ മതി, ലാഭമുണ്ടാക്കിയാൽ മതി. പക്ഷെ അത് പടച്ച റബ്ബ് സൂചിപ്പിച്ചുവല്ലോ, സമ്പാദ്യം എന്നത് അള്ളാഹുവിൻ്റെതാണ്, അള്ളാഹു അടിമകൾക്ക് നൽകിയതാണ്. അത് നമ്മുടെ കയ്യിലെത്തണമെങ്കിൽ ഹലാലാകണമെന്ന് പറഞ്ഞു. അപ്പം അതൊന്നും പരിഗണിക്കാത്ത മനുഷ്യന്മാർ വരുന്നൊരു കാലമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പം ഇങ്ങോട്ട് എത്തണമെങ്കിൽ അള്ളാഹു പറഞ്ഞതുപോലെ ഇല്ലാ അൻ തക്കൂന തിജാറത്തൻ അൻ തറാദിൻ മിൻകും, പരസ്പര തൃപ്തിയോടുകൂടി കച്ചവടമാകാം, ദാനധർമ്മങ്ങളാകാം, ഹദിയാകാം, പക്ഷെ നിഷിദ്ധമായ കച്ചവടമോ അല്ലാത്ത മറ്റു മാർഗങ്ങളോ പാടില്ല എന്നതാണ്. പിന്നെ ആളുകൾ പല വഴികളും കണ്ടെത്താറുണ്ട്. അപരൻ്റെ സമ്പത്ത് മോഷ്ടിക്കുന്നതുണ്ട്, അല്ലെങ്കിൽ പലിശയിലൂടെ സമ്പാദിക്കുന്നവരുണ്ട്, വിവിധ ഇനം ചൂതാട്ടങ്ങളിലൂടെ പെട്ടെന്ന് സമ്പാദ്യം കണ്ടെത്താൻ ശ്രമിക്കുന്നവരുണ്ട്. താഴേക്കടയിലെ ആളുകൾ ലോട്ടറി ടിക്കറ്റ് മുതൽ വലിയ വലിയ ഗെയിമുകൾ കളിച്ച് വലിയ സമ്പാദ്യങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ നിഷിദ്ധമായ വഴികളാണെന്ന് അറിഞ്ഞിട്ടും പെട്ടെന്ന് ലാഭം കൊയ്യാൻ വേണ്ടിയിട്ട് ഓൺലൈൻ തട്ടിപ്പുകളിൽ ഏർപ്പെടുന്നവർ ഒക്കെ ഉണ്ട്. പലർക്കും നിഷിദ്ധമാണെന്ന് അറിയാത്തതിൻ്റെ പ്രശ്നമൊന്നുമില്ല, എങ്കിലും ഒരു തന്നിഷ്ടം, താല്പര്യം, ഇതിൻ്റെയൊക്കെ ഹവ പിടികൂടിയിട്ട് നിഷിദ്ധങ്ങളിലെത്തുന്ന ധാരാളം മനുഷ്യരുണ്ട്. പക്ഷെ അവരുടെയൊക്കെ ആക്കിബത്ത് പിന്നീട് കുറച്ച് കഴിയുമ്പോൾ വലിയ നഷ്ടമാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ച വഴിയിൽ നീങ്ങിയാൽ ഹലാലിൽ കിട്ടുന്ന ബറക്കത്ത് അതൊന്ന് വേറെ തന്നെയാണ്. അത് നിഷിദ്ധം എത്ര തന്നെ കൂമ്പാരം കണക്ക് പർവ്വത സമാനം സമ്പാദിച്ചു കൂട്ടിയാലും ഹലാലിൽ കിട്ടുന്ന ഒരല്പത്തിന്, ഒരു കുറച്ചാണെങ്കിലും ഹലാലിൽ കിട്ടുന്ന സംതൃപ്തിയും ബറക്കത്തും അതിലുണ്ടാകൂല, കൂമ്പാരത്തിലുണ്ടാകൂല. അപ്പോൾ വിശ്വാസികളായി നമ്മളൊക്കെയും ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ന് അധികം ആളുകളും നിഷിദ്ധങ്ങളുടെ വഴി പോകുന്നതന്നെ എന്തിനാണെന്നറിയോ? അവർക്ക് അടിസ്ഥാന വിഭവങ്ങളായ ഭക്ഷണം, താമസം, പാർപ്പിടം ഇതിനൊന്നും വേണ്ടിയല്ല, സുഖ സൗകര്യങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട്, ആർഭാടങ്ങളെ കൊഴുപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെ നിഷിദ്ധങ്ങളിലേക്ക് എത്തുന്ന ധാരാളം മനുഷ്യരുണ്ട്. അതെത്രമാത്രം ഗൗരവമാണ്. പശിയടക്കാൻ, വിശപ്പ് ശമിപ്പിക്കാൻ, അല്ലെങ്കിൽ ഉടുക്കാൻ വസ്ത്രമില്ലാത്തതുകൊണ്ട് ഗതികേട് കൊണ്ട് നിഷിദ്ധങ്ങളെ സമീപിക്കുന്നവരൊന്നല്ല അധികവും. മറിച്ച് സൗകര്യങ്ങളെ മെച്ചപ്പെടുത്തുക, ഒന്നുകൂടെ ഉഷാറായി ജീവിക്കുക. അപ്പോൾ ഉഷാറായി ജീവിക്കുക, പക്ഷെ അത് ഹലാലാണെങ്കിൽ ഒരു തരക്കേടില്ല, പ്രശ്നമില്ല. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു വിശാലത, അവൻ്റെ പക്കൽ നിന്ന് ഹലാലായ ധന്യത വന്നു കിട്ടുന്നത് വരെ ക്ഷമിക്കുക എന്നുള്ളത് ഓരോ മുഅ്മിനും നിർബന്ധമാണ്. കാരണം പറഞ്ഞല്ലോ, നമുക്ക് ഈ ദുനിയാവോടുകൂടി കഴിയുന്നതല്ല. അപ്പോൾ ക്ഷമ, സഹനം എന്നത് പ്രധാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസ്, കുല്ലു ജിസ്മിൻ നബത മിൻ സുഹ്തിൻ ഫന്നാറു ഔലാ ബിഹി.
ഏതൊരു ശരീരവും നിഷിദ്ധത്താൽ അത് വളർന്നതാണെങ്കിൽ, അതിൻ്റെ മാംസം, രക്തം അത് നിഷിദ്ധത്താൽ പരിപോഷിക്കപ്പെട്ടതാണെങ്കിൽ ഫന്നാറു ഔലാ ബിഹി, നരകമാണ് ഏറ്റവും നല്ലത്, നരകമാണ് എന്ന് അർത്ഥം. നഊദു ബില്ലാഹിൽ അദീം. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ആലോചിച്ച് നോക്കുക, എന്ത് തെറ്റ് ചെയ്താലും നമുക്കതിൽ നിന്ന് തൗബ ചെയ്തിങ്ങനെ മുക്തമാകാൻ പറ്റും. നിഷിദ്ധം അങ്ങനെയാണ്, തൗബ അള്ളാഹു സ്വീകരിക്കും. പക്ഷേ അതിൻ്റെ ഒരു അപകടം എന്ന് പറഞ്ഞാൽ, നിഷിദ്ധം അത് തിന്നുന്ന മനുഷ്യൻ, പ്രത്യേകിച്ച് ഭക്ഷണമാക്കി കഴിക്കുന്ന മനുഷ്യൻ, ആ നിഷിദ്ധം അവൻ്റെ രക്തമായി, അവൻ്റെ മാംസമായി കഴിഞ്ഞു, അവൻ്റെ ശരീരത്തിൻ്റെ മജ്ജയായി കഴിഞ്ഞു. അവൻ ഒഴുക്കുന്ന വിയർപ്പ് അതുപോലും ആ നിഷിദ്ധത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. എങ്ങനെയാണ് അത് തൗബ ചെയ്താൽ കൊണ്ട് മാത്രം തീരുന്നത്? ഒരു അപരൻ്റെ സമ്പത്തായിരിക്കാം. അപ്പോൾ അത് തൗബ, ചെറിയ തൗബയൊന്നും മതിയാകൂല. അതുകൊണ്ടാണ് അതിനെ ഇസ്ലാം വളരെ ഗൗരവത്തിൽ കണ്ടത്. ഒരു നിലയ്ക്കും അനർഹമായി ഇങ്ങോട്ട് വരരുത്. ധനം, അന്യൻ്റെ ഒരു ചില്ലി കാശ് പോലും പ്രിയപ്പെട്ടവർ നമുക്ക് വരരുത്. ഇതിന് നമ്മുടെ മുൻഗാമികൾ വലിയ മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. എന്തിനധികം അഷ്റഫുൽ ഖൽഖ് നബിയുന സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിൽ കാണാം, ഒരു രാത്രി വിശന്ന് വലഞ്ഞിട്ട് പുണ്യപ്രവാചകർ വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് അവിടുന്ന് കിടന്ന വിരിപ്പിൻ്റെ അടിയിൽ ഇങ്ങനെ കൈ ഇങ്ങനെ പരതി നോക്കിയപ്പോൾ ഒരു ഉണക്ക കാരയ്ക്ക അത് കയ്യിൽ തട്ടി. ഉണക്ക കാരയ്ക്ക. അപ്പം അവിടെ നിന്ന് അതെടുത്തിങ്ങനെ കഴിക്കുവാൻ വേണ്ടി ഒരുങ്ങിയത് വിശപ്പാണ്. ശ്രദ്ധിക്കണം, ലോകത്തിൻ്റെ പ്രവാചകൻ വിശന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം റമദാനിൽ അള്ളാഹു നോമ്പ് ഫറലാക്കിയില്ലെങ്കിൽ ആ വിശപ്പ് കൂടി ചിലപ്പോൾ നമ്മളറിയില്ല. അത്രയേറെ അള്ളാഹു അനുഗ്രഹം നമുക്ക് തന്നു കഴിഞ്ഞു. പക്ഷെ ലോകത്തിൻ്റെ പ്രവാചകൻ വിശപ്പിൻ്റെ കാഠിന്യത്താൽ ഒരു ഉണക്ക കാരയ്ക്ക വിരിയുടെ അടിയിൽ കിടന്നത് എടുത്തപ്പോൾ അവിടെ നിന്ന് ആലോചിച്ചു, ചിലപ്പോൾ ഇത് സ്വതക്കയുടേതാണെങ്കിലോ. പ്രവാചകർക്കും പ്രവാചക കുടുംബത്തിനും സ്വതക്കയിൽ നിന്ന് ഭക്ഷിക്കാൻ പാടില്ല, അഥവാ സക്കാത്ത്. അവിടെ നിന്ന് ഉപേക്ഷിച്ചു എന്നാണ് ഹദീസുകളിൽ കാണാം. പേരക്കുട്ടി ഹസൻ റളിയല്ലാഹു അൻഹു ചെറിയ കുഞ്ഞാണ്, അറിയില്ലല്ലോ. സ്വതക്കയുടെ മുതൽ നിന്ന് ഈത്തപ്പഴം കണ്ടപ്പോൾ കുട്ടികളാണ്, അവർ പോയി എടുക്കും, എടുത്ത് വായിലിട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ നമ്മൾ കേട്ടിട്ടുള്ള ഒരു ചരിത്രമായിരിക്കാം, അവിടുത്തെ തിരുവിരൽ കൊണ്ട് വായിലേക്ക് പ്രവേശിപ്പിച്ച് അത് പുറത്തേക്ക് എടുത്തിട്ടു എന്നാണ്. എന്നിട്ട് പറഞ്ഞു, യാ ബുനയ്യ മാ തഅലം അന്നാ ലാ നഅകുലു സദഖ, നമ്മൾ പ്രവാചക കുടുംബം സ്വതക്ക തിന്നാൻ പാടില്ല എന്ന് നിനക്കറിയില്ലേ? സ്വതക്ക ഹറാമാണ്, പ്രവാചക കുടുംബത്തിന് സ്വതക്ക ഹറാമാണ്. അപ്പോൾ അത്രയേറെ സൂക്ഷ്മത കാണിച്ചവരാണ് നമ്മുടെ മുൻഗാമികൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, സഹാബ, അവരുടെയൊക്കെ ജീവിതം നോക്കിയാൽ കാണാം, അവരുടെ വിശപ്പും ദാഹവും അവരുടെ ദാരിദ്ര്യമൊന്നും ഹറാമിനെക്കുറിച്ച് ചിന്തിപ്പിച്ചതേയില്ല.
ഇത് നമ്മുടെ ജീവിതത്തിൽ ഒരു കണിശതയോടുകൂടി നമ്മളൊക്കെയും ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ രംഗത്തും നമുക്കൊരു സൂക്ഷ്മത വേണം. നമ്മുടെ കച്ചവടത്തിൽ, നമ്മുടെ ജോലിയിൽ, എല്ലായിടത്തും ഒരു ആത്മാർത്ഥത, സത്യസന്ധത പ്രിയപ്പെട്ടവർ നമുക്കുണ്ടാവണം. നമ്മളെല്ലാവരും അധ്വാനിക്കുന്നവരാണ് പല മേഖലകളിൽ. ചുമട്ടു തൊഴിലാളി മുതൽ വലിയ ഒരു രാജ്യത്തിൻ്റെ പ്രസിഡൻറ്റ് പദവിയിലിരുന്ന് സ്റ്റാമ്പ് വയ്ക്കുന്ന ആളാണെങ്കിലും ശരി, ഇവരുടെ എല്ലാം അവരുടേതായ വിദ്യാഭ്യാസവും അറിവും കൊണ്ടുള്ള പലതരത്തിലുള്ള അധ്വാനങ്ങളാണ്. പക്ഷെ അതൊക്കെ ഹലാലായ വഴിക്കാകണം. താൻ നിർവഹിക്കുന്ന ഉത്തരവാദിത്വം അത് കൃത്യമാകണം. അതല്ലാത്ത പക്ഷം നമുക്കത് ഹലാലാകൂല. ഏൽപ്പിക്കപ്പെട്ട ദൗത്യം അത് ഏൽപ്പിക്കപ്പെട്ട രൂപത്തിൽ പാലിക്കപ്പെടേണ്ടതായ നിബന്ധനകൾ ഒത്ത രൂപത്തിലാകണം. ഒരു കച്ചവടം നടത്തുമ്പോൾ തന്നെ നമുക്കിപ്പോൾ പരസ്യം ചെയ്യുന്നത് തെറ്റൊന്നുമല്ല. നമ്മൾ വിപണിയിലിറക്കുന്ന പ്രൊഡക്റ്റ് അത് ആളുകൾ അറിയണം, അത് കൂടുതൽ പ്രചാരണം കിട്ടണം, ബിസിനസ് ഡെവലപ്പ് ചെയ്യണം, ഇതെല്ലാവരുടെ ആഗ്രഹമാണ്, അതൊന്നും തെറ്റല്ല. പക്ഷേ പരസ്യത്തിൽ നൽകുന്ന വാഗ്ദാനങ്ങൾ, ആളുകളെ ആകർഷിക്കാൻ വേണ്ടി കൊടുക്കുന്ന അടിക്കുറിപ്പുകൾ, അത് ആ ഉൽപ്പന്നത്തിനുണ്ടാകണമെന്ന നിർബന്ധം കൂടി നമ്മൾ വെക്കണം. മോഹന വാഗ്ദാനങ്ങൾ നൽകുക, ആളുകളെ ആകർഷിക്കാൻ വേണ്ടി പരസ്യം കൊടുക്കുക, പക്ഷേ ആ ഒരു ഗുണനിലവാരം നമ്മൾ വിൽക്കുന്ന ഉൽപ്പന്നത്തില്ലെങ്കിൽ, അത് ചെറിയ ചായപ്പീടിക മുതൽ അങ്ങ് വലിയ വലിയ ബിസിനസ്സുകളാണെങ്കിൽ എവിടെയാണെങ്കിലും ഇത് ഇസ്ലാമിൻ്റെ തത്വമാണല്ലോ, എല്ലായിടത്തും പാലിക്കേണ്ട ഒരു കാര്യമാണ്. ചിലപ്പോൾ ഗ്യാരണ്ടിയും വാറണ്ടിയും ഒക്കെ വെച്ചിട്ട് നമ്മൾ ഉൽപ്പന്നം വിൽക്കുകയാണെങ്കിൽ ലാഭവിഹിതം ഈടാക്കുന്നവർ ചിലപ്പോൾ ഈ ഗ്യാരണ്ടിയും വാറണ്ടിയും വെച്ചിട്ടായിരിക്കും. അപ്പോൾ ഉപഭോക്താവ് അതിനെന്തെങ്കിലും പ്രശ്നങ്ങൾ കണ്ടാൽ തിരിച്ചു വരുമ്പോൾ പലരും പറയാറുള്ള പരാതിയാണ്, അന്ന് കണ്ടൊരാവേശവും അവർ പരസ്യം ചെയ്തതൊന്നും പിന്നീട് പ്രശ്നവുമായിട്ട് കമ്പനിയെ സമീപിക്കുമ്പോൾ അല്ലെങ്കിൽ കച്ചവടക്കാരനെ സമീപിക്കുമ്പോൾ നമുക്ക് കിട്ടാറില്ല എന്നാണ്. തികഞ്ഞ അവഗണന അതുണ്ടാകാൻ പാടില്ല. 2 വർഷം 5 വർഷമൊക്കെ സർവീസും ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ പ്രഖ്യാപിച്ചിട്ട് അത് നൽകേണ്ട ആനുകൂല്യങ്ങൾ അവർ ചോദിച്ചു വന്നാൽ കൊടുക്കാതിരിക്കുക എന്നുള്ള ഒരു തരത്തിലതൊരു ഗിഷാണ്, പറ്റിപ്പാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെ അങ്ങാടിയിലൂടെ നടക്കുമ്പോൾ കുറച്ച് ഒരാൾ ധാന്യക്കച്ചവടം ചെയ്യുന്നുണ്ട്, അതിങ്ങനെ കൂമ്പാരമായിട്ടിട്ടിരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെറുതെ ആ ധാന്യത്തിൻ്റെ അകത്തേക്ക് വിരലിങ്ങനെ പ്രവേശിച്ചപ്പോൾ അടിഭാഗം നനഞ്ഞിരിക്കുന്നു, പുറമെയുള്ള നല്ല മികച്ച ആ ധാന്യം ഇങ്ങനെ വിതറിയിരിക്കുന്നു, അകത്ത് നോക്കിയപ്പോൾ നനഞ്ഞിരിക്കുന്നു. ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിച്ചു. പുറത്ത് നല്ലതാണ്, അകത്ത് നനഞ്ഞിട്ടുണ്ട്. പറഞ്ഞു, അള്ളാൻ്റെ റസൂല ഇന്നലെ മഴ പെയ്തപ്പോൾ നനഞ്ഞതാണ്, പിന്നെന്താ പുറത്തിങ്ങനെ? അപ്പോൾ ഐബ് മറച്ചു വെച്ചു, നനഞ്ഞ ധാന്യം അടിയിൽ ഒളിപ്പിച്ചിട്ട് സൂക്ഷിച്ചിട്ട് നല്ലതിനെ പുറത്തു വെച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? മൻ ഗശ ഫലൈസ മിന്ന, ഗിഷ് കാണിക്കുന്നവൻ, ചതി അല്ലെങ്കിൽ പറ്റിപ്പ് നടത്തുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല, നമ്മുടെ സുന്നത്തിൽപ്പെട്ടതല്ല. അതെല്ലാ രംഗത്തും നമുക്കുണ്ടാകണം. ജോലിയാണെങ്കിൽ നമ്മൾ ഒപ്പുവയ്ക്കുന്ന സമയം, പ്രിയപ്പെട്ടവർ, നമ്മളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുവെങ്കിൽ നമ്മൾ സൈൻ ചെയ്യേണ്ട സമയത്ത് സൈൻ ചെയ്യണം.
പഞ്ച് ചെയ്യേണ്ട സമയത്ത് പഞ്ച് ചെയ്യണം. ചിലപ്പോൾ കൂടെയുള്ള നമ്മുടെ സഹ തൊഴിലാളികൾ അല്ലെങ്കിൽ സഹപ്രവർത്തകർ അവർ ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യും. ചിലരൊക്കെ കേൾക്കാൻ കഴിയും, 10 മണിക്ക് പഞ്ചിങ് ഉള്ളിടത്ത് പോലും കാണിക്കുന്ന തട്ടിപ്പുകളാണ്. 10 മണിക്ക് പോയി പഞ്ച് ചെയ്തിട്ട് പിന്നെ ഒരു കല്യാണം ഉണ്ട് പോയിട്ട് വരാമെന്ന് പറയും. പിന്നെ വരുന്നത് 4 മണിക്ക്. ചിലപ്പോൾ കൂടെയുള്ള ഉദ്യോഗസ്ഥരും സ്ഥാപനത്തിലെ ആളുകളൊക്കെ എന്ത് ചെയ്യും, സഹകരിച്ചെന്ന് വരാം. പ്രിയപ്പെട്ടവരെ, നമുക്ക് അനുവദിക്കപ്പെട്ട ലീവ് ഉണ്ടാകും, CL ഉണ്ടാകും, അതിലപ്പുറം മറ്റെന്തെങ്കിലും ലീവുകളുണ്ടെങ്കിൽ അതൊക്കെ ഉപയോഗപ്പെടുത്താം. പക്ഷെ പല ആളുകളും എന്നാൽ സാലറി പോകുന്ന അവസ്ഥയിലെത്തുമ്പോൾ ഒരു ചെറിയൊരു പറ്റിപ്പ്, അത് നമുക്കെങ്ങനെ ഹലാലാവുക ഒരു സ്ഥാപനത്തിൽ പണിയെടുത്തു കഴിഞ്ഞാൽ? ഇനി നമ്മൾ ആ ലീവ് കൂടെ ഉപയോഗപ്പെടുത്തിയാൽ നമ്മുടെ സാലറി പോകുമെങ്കിൽ അത് പോകണം, അത് നമ്മുടെ ഹക്കല്ല, അത് നമുക്ക് പോകണം. ആ ഒരു ദിവസത്തെ ശമ്പളം നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇത് ചിന്തിക്കേണ്ടവരാണ് നമ്മൾ. ഞാനിതൊരു ഉദാഹരണം എന്നോണം ചില കാര്യങ്ങൾ പറഞ്ഞാണ് പ്രിയപ്പെട്ടവരെ. നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലകൾ ഏതാണ് നമ്മൾ ചിന്തിച്ചിട്ട് അതിൽ സത്യസന്ധമായി, ഇനി നമുക്ക് പറ്റാത്ത പണിയാണെങ്കിൽ ഉപേക്ഷിച്ച് വേറെ ഫീൽഡാണ് നോക്കേണ്ടത്. പക്ഷെ നിൽക്കുന്ന ഫീൽഡിൽ നമ്മൾ അവർ വെച്ച നിബന്ധനകൾ, ആ സ്ഥാപനത്തിൻ്റെ അധികാരികൾ അല്ലെങ്കിൽ നമുക്ക് തരുന്ന സാലറി എന്തിൻ്റെ പേരിലാണോ അത് കൃത്യമായി നിർവഹിക്കുന്ന ആളുകളായി നമ്മൾ മാറണം. ഇല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് ഈ പറഞ്ഞതുപോലെ അള്ളാഹു താല പറഞ്ഞില്ലേ, യാ അയ്യുഹല്ലദീന ആമനു ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ, ബാത്തിലായിക്കൊണ്ട് നിങ്ങൾക്കിടയിൽ ധനം അന്യോന്യം ഭുജിക്കരുത് ഹറാമായ നിലയിൽ എന്ന ഗണത്തിലാണ് ഇതൊക്കെയും വരിക. അപ്പോൾ എല്ലാ രംഗത്തും പലിശയാകട്ടെ, ലോട്ടറി ആകട്ടെ, ഇനി ഒരു കച്ചവടം നടത്തുന്ന ആളാണെങ്കിലും പ്രിയപ്പെട്ടവരെ, കച്ചവടം നടത്തുന്ന ചെറിയ പീഡിയക്കാരനെ നോക്കിയാൽ ഒപ്പം സിഗരറ്റ് ഇറക്കി വെച്ചിട്ട് വിൽപ്പന നടത്തുന്നതാണ്. എന്തിനാണ് അതിൻ്റെ ആവശ്യം? പുകയില ഉൽപ്പന്നങ്ങൾ, അതുപോലെ ലഹരി വസ്തുക്കൾ, ഇതൊക്കെ നിഷിദ്ധമാണ്. പുക വലിക്കുക എന്നതും നിഷിദ്ധമായതുപോലെ തന്നെ അത് വിൽക്കുക എന്നുള്ളത് നിഷിദ്ധമാണ്. ചില ആളുകൾ പറയും അതൊരു കച്ചവടം നടക്കാനാണ്, നമ്മുടെ മുഖ്യ വരുമാനമൊന്നും സിഗരറ്റ് അല്ല എന്നാണ്. എങ്കിൽ അത് ഒഴിവാക്കുകയാണ് വേണ്ടത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ പാൻ മസാലകൾ വിൽക്കുന്നവർ, സിഗരറ്റ് വിൽക്കുന്നവർ, ലോട്ടറി ടിക്കറ്റുകൾ വിൽക്കുന്നവർ നമ്മുടെ ഉമ്മത്തിൽ ധാരാളമാണ്. അതൊരിക്കലും നമുക്ക് അനുയോജ്യമല്ല. അത് നമ്മൾ തിന്നുന്നത്, നമ്മളെ മക്കളെ തീറ്റിക്കുന്നത്, അത് ഹിദായത്ത് തടയപ്പെടാൻ, സന്മാർഗം തടയപ്പെടാൻ കാരണമായി തീരും നമ്മുടെ സന്താനങ്ങൾക്ക്. നഊദുബില്ലാ, വലിയ ഗുരുതരമാണ്. പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ വഴിയില്ല എന്നല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഒരു മനുഷ്യനെ കുറിച്ച് പറയവേ, ഒരു മുസാഫിറിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്നാണ് ഹദീസിൽ പഠിപ്പിച്ചിട്ടുള്ളത്. അയാൾ അശ്ഗസ അക്ബർ, മുടി ജട പിടിച്ച് പൊടി പിടിച്ചിരിക്കുകയാണ്, യാത്രാക്ഷീണം. ഇന്നത്തെ പോലത്തെ ലക്ഷറി യാത്രകളല്ലല്ലോ. പണ്ടത്തെ ഒരു മനുഷ്യനെ മരുഭൂയാത്രയിലൂടെ ചൂടും കാറ്റുമൊക്കെ കൊണ്ട് ക്ഷീണിതനായൊരു മനുഷ്യൻ, യമുദ്ദു യദൈഹി ഇലസ്സമാ, ആകാശത്തേക്ക് പടച്ച റബ്ബിലേക്ക് കൈ ഉയർത്തിയിട്ട് യാ റബ്ബ് യാ റബ്ബ് എന്ന് ദുആ ചെയ്യുന്ന ഒരു മനുഷ്യനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തി. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, അവനക്ക് ഉത്തരം കിട്ടുന്നില്ല. കാരണം എന്താ? മത്അമുഹു ഹറാം, അവൻ ഭക്ഷിച്ചത് ഹറാമാണ്. വ മശ്റബുഹു ഹറാം, അവൻ കുടിച്ചത് ഹറാമാണ്. വ മൽബസുഹു ഹറാം, അവൻ ധരിച്ചിരിക്കുന്ന ഉടുത്ത വസ്ത്രം പോലും നിഷിദ്ധം.
വഗൂദിയ ബിൽ ഹറാം, ഹറാമിലാണ് അവൻ്റെ ജീവിതം മൊത്തത്തിൽ. ഫഅന്ന യുസ്തജാബുല, പിന്നെ എങ്ങനെ അവൻ അള്ളാഹ് ഉത്തരം കൊടുക്കും? പടച്ചവൻ എങ്ങനെ ഉത്തരം കൊടുക്കുക? അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം ചെയ്യണമെങ്കിൽ തന്നെ നിഷിദ്ധം ഉള്ളിലേക്ക് എത്തരുത് എന്നത് പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മളെല്ലാ രംഗത്തും ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ യഥാവിധം കാത്തു സൂക്ഷിക്കണമെന്ന് ഒരാവർത്തി കൂടി ഓർമ്മപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, ഈ നമ്മളിപ്പോൾ നിലകൊള്ളുന്നൊരു മാസം റജബ് മാസമാണ്. തൊട്ടടുത്ത് ഷാബാൻ, പിന്നെ നമ്മൾ കാത്തിരിക്കുന്ന പുണ്യങ്ങളുടെ പാപമോചനത്തിൻ്റെ കാരുണ്യത്തിൻ്റെ മാസം വരാനുണ്ട്, വിശുദ്ധ റമദാൻ. റമദാനിൽ ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖാകട്ടെ. ഈ റജബ് മാസം കഴിയാനൊരുങ്ങുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ ചില ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം അറിയാം, ഈ ദീനിൽ പഠിപ്പിക്കപ്പെടാത്ത പുതിയ ആചാരങ്ങൾ, ദീനിൻ്റെ നിയമങ്ങളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാകണം. ഇപ്പോൾ ഒരു നോമ്പ് എടുക്കണമെങ്കിൽ, ഒരു പ്രത്യേക നിസ്കാരം നമുക്ക് സംഘടിപ്പിക്കണമെങ്കിൽ, ഇപ്പോൾ നിസ്കാരത്തിന് നോമ്പിനൊന്നും നമ്മളെതിരല്ല, നോമ്പെടുക്കണം. തിങ്കൾ വ്യാഴം സുന്നത്ത് നോമ്പുണ്ട്, കഴിയുന്നവരെടുക്കണം. എല്ലാ മാസവും അയ്യാമുൽ ബീദിൻ്റെ 3 നോമ്പ് സുന്നത്തുണ്ട്, ആശുറ 6 നോമ്പ് സുന്നത്തുണ്ട്, മുഹറം കൂടുതൽ സുന്നത്ത് നോമ്പുകളുണ്ട്. അതിൽ തന്നെ ആശുറാവും താസുആവും പ്രത്യേകം നോമ്പുണ്ട്, അറഫ ദിനത്തിൽ നോമ്പുണ്ട്, പിന്നെ റമദാനിൽ ഫർളായ നോമ്പാണ്. അപ്പോൾ നോമ്പിനും നിസ്കാരത്തിനൊന്നും അല്ല നമ്മളെതിരെ, പക്ഷെ അത് പുണ്യപ്രവാചകർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാകണം. അപ്പോൾ റജബിന് പ്രത്യേകതയുണ്ടോ? പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ പ്രത്യേകത? അത് അൽ അഷ്ഹുറുൽ ഹുറുമിൽപ്പെട്ടതാണ്. പവിത്രമായ 4 മാസങ്ങളിൽ ഒന്നാണ് റജബ്. ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, ആ തുടരെയുള്ള 3 മാസങ്ങൾ. പിന്നെയുള്ളത് റജബാണ്. റജബ് പവിത്രമായ മാസമാണ്. അള്ളാഹു താല പറഞ്ഞത് ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ഷഹ്റൻ ഫി കിതാബില്ലാ. അള്ളാഹുവിങ്കൽ അവൻ ചന്ദ്ര വർഷമനുസരിച്ച് തന്നെ 12 മാസങ്ങളെ നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. അതെല്ലാം ഇബാദത്തിനും നമുക്ക് കണക്കുകൾ നിശ്ചയിക്കുവാനുമൊക്കെയാണ്, വർഷങ്ങളും മാസങ്ങളും അറിയുവാനാണ്. അതിൽ മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ 4 പവിത്രമാണ് എന്ന് ഖുർആനിൽ തന്നെ അള്ളാഹു തആല പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു മാസമാണ് റജബ്. ഈ 4 പവിത്ര മാസങ്ങൾ ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും, നിങ്ങൾ സ്വന്തത്തോട് ദുൽമുകൾ അഥവാ തെറ്റുകുറ്റങ്ങളൊന്നും ചെയ്യരുത്. അതിനർത്ഥം മറ്റു മാസങ്ങളിൽ ചെയ്യാമെന്നല്ല, പക്ഷേ ഈ മാസങ്ങളിൽ തെറ്റുകുറ്റങ്ങളിൽ ഏർപ്പെടുന്നത് ഒന്നുകൂടി അള്ളാഹുങ്കൽ ഗുരുതരമാണ്, ഗൗരവമാണ്. അങ്ങനെയൊക്കെയുണ്ട്. പക്ഷെ പുതിയ ആരാധനകൾ, ചില ആചാരങ്ങൾ സംഘടിപ്പിക്കുവാൻ നമുക്ക് അനുവാദമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മൻ അഹ്ദസ ഫി അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ മതകാര്യത്തിൽ പുതുതായി നമ്മുടെ അധ്യാപനമില്ലാത്തത് ആരെങ്കിലും ഇതിലേക്ക് കൊണ്ട് ആഡ് ചെയ്യുന്ന പക്ഷം അത് കൊണ്ടുവന്നവനെയും അവൻ കൊണ്ടുവന്ന ബിദ്അത്തിനെയും തള്ളിക്കളയേണ്ടതാണ്. അത് ദീനിലേക്ക് ചേർക്കാൻ വഴിയില്ല, വകുപ്പില്ല. അള്ളാഹു വഹി നൽകുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കും, അത് ചെയ്യുക, പിന്തുടരുക. അതല്ലാത്തൊന്നും നമ്മുടെ മേൽ ബാധ്യതയില്ല. അപ്പോൾ ബിദ്അത്തുകളെ സൂക്ഷിക്കുക. ഇപ്പോൾ ഇസ്രാ മിഅ്റാജ് നടന്നത് റജബിലാണ്, അത് ചരിത്രപരമായി തന്നെ ഒരു അബദ്ധമാണ്. ഇസ്രാ മിഅ്റാജ് ഹക്കാണ്, പക്ഷെ അത് റജബിലല്ല. ഇനി അങ്ങനെ ആണെന്ന് വെച്ചാൽ തന്നെ അന്ന് പ്രത്യേകം നോമ്പെടുക്കുവാൻ പുണ്യപ്രവാചകരിൽ നിന്ന് ഒരു ഹദീസും സ്ഥിരപ്പെട്ടിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും സഹീഹായ സ്വീകാര്യമായ ഹദീസുകൾ എന്ന് പറഞ്ഞാൽ തന്നെ പ്രവാചകർ പറഞ്ഞ പ്രവർത്തിച്ച കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നതാണ് ഹദീസ്. അങ്ങനെ ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി സ്വീകാര്യമായി ഒന്നും വന്നിട്ടില്ല. നോമ്പെടുക്കുന്നതിനെതിരല്ല, സുന്നത്ത് നോമ്പുകൾ വർദ്ധിപ്പിക്കാൻ കഴിയുന്നവർ വർദ്ധിപ്പിക്കുക. അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. അങ്ങനെ മിഅ്റാജ് നോമ്പ് എന്നൊരു സമ്പ്രദായം ദീനിൽ അത് ബിദ്അത്തായിട്ടാണ്. ബിദ്അത്ത് ചെയ്താൽ കൂലിയല്ല, കുറ്റമാണ് കിട്ടുക. കാണുമ്പോൾ അതൊരു ഇബാദത്താണ്, ഒരു നോമ്പാണ്. ഒരു നോമ്പെടുത്താൽ മൻ സ്വാമ യൗമൻ ഫീ സബീലില്ല, ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി ഒരു ദിവസം നോമ്പെടുത്താൽ ബഅദല്ലാഹു വജ്ഹഹു അനിന്നാരി സബഈന ഖരീഫൻ, 70 വർഷത്തെ വഴിദൂരം അവനെ നരകത്തിൽ നകറ്റുമെന്നാണ്. ആഴമേറിയതാണ് നരകം. അപ്പോൾ നരകത്തിൽ നിന്ന് അത്രയും അള്ളാഹു താല അവനെ രക്ഷിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ബിദഅത്തെടുത്താൽ കിട്ടൂല, സുന്നത്ത് ആയ രൂപത്തിൽ എടുക്കണം, എന്നാലേ കിട്ടുള്ളൂ. അതുകൊണ്ട് സുന്നത്തായ നോമ്പുകൾ എടുക്കുക, ഫർദ് കൂടുതൽ ആവേശത്തോടെ എടുക്കുക, ഫർദിനാണ് കൂലി കൂടുതൽ. അപ്പം അതുകൊണ്ട് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക, ബിദഅത്തെടുത്ത് പാപികളാവുക എന്നതല്ലാതെ അതിൽ യാതൊരു കൂലിയും നമ്മുടെ അക്കൗണ്ടിലേക്ക് വരില്ല. അള്ളാഹു താല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകളും അള്ളാഹു മാപ്പാക്കി അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമുക്ക് ഇടം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിലെ എല്ലാ സമ്പാദ്യങ്ങളും ഇടപാടുകളും അള്ളാഹു തൃപ്തിപ്പെടുന്ന രൂപത്തിലാക്കി തീർക്കുമാറാകട്ടെ. നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും അള്ളാഹു മാപ്പേകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവരുടെ കബറിടങ്ങൾ അള്ളാഹു വിശാലമാക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ട പണ്ഡിതന്മാർ, പ്രബോധകന്മാർ, മതവിദ്യാർത്ഥികൾ, നമ്മുടെ ആദർശ ബന്ധുക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും ഏകി അവരുടെ ഖബറുകൾ അള്ളാഹു വിശാലമാക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീൽ മുഅ്മിനീൻ ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.